നമസ്കാരം. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇറാനിൽ അപ്രതീക്ഷിത ഡ്രോണാക്രമണം israel നടത്തിയതിനു പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് oil വില കുത്തനെ ഉയരുന്നു എന്നതാണ്. ക്രൂഡ് oil വില ഉയർന്നത് അത് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കും. ഇപ്പോഴത്തെ നിലയിൽ വില ഉയർന്നാൽ പെട്രോൾ ഡീസൽ വില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഇറാനിൽ israel missile പതിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ 4% പെട്ടെന്നുള്ള വർധനവാണ് ക്രൂഡ് ഓയിലിന് ഇന്നുണ്ടായത്. ബ്രെന്റ് ക്രൂഡ് oil ബാരലിന് 90 ഡോളറാണ് വില ഉയർന്നത്. 3.94% ഉയർച്ചയാണ് ആഗോളതലത്തിലുണ്ടായത്. ബാരലിന് 90.54 ഡോളറാണ് വില. US West Texas Intermediate crude oil വില 4.06% കൂടി $86.09 ബാരലിന് ആയിട്ടുണ്ട്. iran israel പോര് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ്. ക്രൂഡ് വില $100 വരെ ഉയർന്നേക്കുമെന്നും സൂചനകളുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ ക്രൂഡ് oil വില ഉയർത്തിയേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ അത് നമ്മളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ 20% ഒമാൻ ഉൾക്കടലിലെ ഹോർമൂസ് ചുരത്തിലൂടെയാണ് പോകുന്നത്. ഇറാന്റെ പല ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമായാൽ ഈ പ്രദേശത്തു കൂടിയുള്ള കപ്പലുകളുടെ ഗതാഗതം israel തടയുന്ന അവസ്ഥ വരെ ഉണ്ടായേക്കാം. സൂയസ് കനാൽ തടയുമെന്ന് ഇറാനും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സൂയസ് കനാൽ വഴി പ്രതിദിനം 5.5 ദശലക്ഷം ബാരൽ ക്രൂഡ് oil വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. 2023 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണയുടെ 65% സൂയസ് കനാൽ വഴിയാണ് വന്നത്. സൂയസ് കനാലിലും ഹോർമൂസ് ചുരത്തിലും എന്തെങ്കിലും തടസ്സമുണ്ടായാൽ എണ്ണ വിതരണം മുടങ്ങും. ഏപ്രിൽ 1 മുതലാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. അതിനുശേഷം ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് $80 നിന്ന് $90 ഉയർന്നു. Centre for Strategic and International Studies report അനുസരിച്ച് iran israel സംഘർഷം ലഘൂകരിച്ചില്ലെങ്കിൽ എണ്ണവില ബാരലിന് $100 എത്തിയേക്കും. അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചാൽ അത് പെട്രോൾ ഡീസൽ വിലയെ ബാധിക്കുമെന്ന് ഉറപ്പാണെന്നും വിദഗ്ധരുടെ അഭിപ്രായമുണ്ട്. Web desk Tatwamayi News.